പള്ളിക്കൽ ഡിവിഷനിലെ ഇടതുപക്ഷ പ്രവർത്തകരെ വഞ്ചിച്ചാണ് സി പി ഐ മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാദേവി കുഞ്ഞമ്മ കോൺഗ്രസിലേക്ക് പോയതെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി ചിറ്റയം ഗോപകുമാർ. കാലുമാറ്റക്കാരെ പള്ളിക്കൽ വോട്ടർമാർ അംഗീകരിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബിനോയ് വിശ്വത്തിനെതിരായ ആരോപണങ്ങൾ പുച്ഛിച്ചു തള്ളുന്നു. ബിനോയ് വിശ്വ വിശ്വത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പോലും മനസ്സിലാക്കാതെയാണ് അവർ സംസാരിക്കുന്നത്. സി പി ഐ നീതി നൽകിയില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ലെന്നും പാർട്ടിക്കുള്ളിൽ അവർ നടത്തിയ അഴിമതി വിരുദ്ധ പോരാട്ടം എന്താണെന്ന് അറിയില്ലെന്നും ചിറ്റയം ഗോപകുമാർ പറഞ്ഞു.
പാർട്ടിയുടെ പേരിൽ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിലേക്ക് പോയി. അവിടെ എത്തിയിട്ട് സ ബിനോയ് വിശ്വം ഇരിക്കുന്ന കസേരയുടെ മൂല്യം അറിയണം, എം എസ് സ്മാരകത്തിലാണ് ഇരിക്കുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചരിത്രം അറിയണമെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ വളരെ പുച്ഛത്തോടെയാണ് അതിനെ കാണുന്നത്. അറിയിക്കുന്ന ആ ഒരു രൂപത്തിൽ ഞങ്ങൾ അതിനെ തള്ളിക്കളയുകയാണ്. കാരണം കേരളത്തിലും ഇന്ത്യയിലും അറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവാണ് സഖാവ് ബിനോയ് വിശ്വം. ആ ബിനോയ് വിശ്വത്തെ കുറിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ പഠിപ്പിക്കാൻ ശ്രമിച്ചാൽ എന്താ പറയേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ അതിനെ വളരെ എന്താണ് പുച്ഛത്തോടെ ആ തള്ളിക്കളയാണ്.